jayan എന്ന പേരിൽ അറിയപ്പെടുന്ന കൃഷ്ണൻ നായർ. മരണത്തിന് ശേഷവും തൻ്റെ താരശോഭയ്ക്ക് കോട്ടം വരാതെ ജനഹൃദയങ്ങളിൽ സ്ഥാനമുറപ്പിക്കാൻ കഴിഞ്ഞ നടൻ. കൊല്ലം ജില്ലയിലെ തേവള്ളിയിൽ മാധവൻ്റെയും ഭാരതിയമ്മയുടെയും മകനായിട്ടായിരുന്നു അദ്ദേഹത്തിൻ്റെ ജനനം. സോമൻ നായർ എന്നൊരനുജനുമുണ്ട്. തൻ്റെ വീടിന് സമീപത്തുണ്ടായിരുന്ന മലയാളി മന്ദിരം സ്കൂളിൽ പ്രാഥമിക വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ jayan പിന്നീട് ഗവൺമെൻറ് ബോയ്സ് സ്കൂളിലായിരുന്നു തുടർ പഠനം നടത്തിയത്. പഠനത്തോടൊപ്പം കലാകായിക രംഗത്തും ശോഭിച്ചിരുന്ന jayan സ്കൂളിലെ എൻ സി സിയിൽ ബെസ്റ്റ് കേഡറ്റായി തിരഞ്ഞെടുക്കപ്പെട്ടു. അതുവഴിയായിരുന്നു അദ്ദേഹത്തിന് നേവിയിലേക്ക് നേരിട്ട് പ്രവേശനം ലഭിക്കുന്നത്. ഏകദേശം പതിനഞ്ച് വർഷത്തോളം നേവിയിൽ സേവനമനുഷ്ഠിച്ച jayan ചീഫ് പെറ്റി ഓഫീസറായിട്ടായിരുന്നു രാജിവെക്കുന്നത്. അങ്ങനെ നേവിയിൽ നിന്നും വിരമിച്ചതിന് ശേഷം അദ്ദേഹം എറണാകുളം ജില്ലയിൽ തന്നെ ചെറിയ ചെറിയ ബിസിനസ്സുകളിൽ പങ്കെടുത്തിരുന്നു. ഇതുവഴി അദ്ദേഹത്തിന് ധാരാളം നല്ല സുഹൃത്തുക്കളെയും സമ്പാദിക്കുവാൻ കഴിഞ്ഞു. ഇതിൽ ഒരാളായിരുന്നു പ്രമുഖ നടനായ ജോസ് പ്രകാശിൻ്റെ മകനായ രാജൻ പ്രകാശ്. നല്ല അഭിനയമോഹമുണ്ടായിരുന്ന jayan Jose പ്രകാശിലൂടെയായിരുന്നു എഴുപത്തിനാലിലെ ശാപമോക്ഷം എന്ന സിനിമയിൽ അഭിനയിക്കാൻ അവസരം ലഭിക്കുന്നത്. ഇതിൽ അഭിനയിക്കുമ്പോൾ അദ്ദേഹത്തിന് മുപ്പത്തഞ്ച് വയസ്സായിരുന്നു പ്രായം. ഇതിനു മുമ്പ് അദ്ദേഹം ചില അപ്രസക്തമായ വാമ്പയർ പോലുള്ള കഥാപാത്രങ്ങൾ വിധുബാലയോടൊപ്പം ചെയ്തിരുന്നുവെങ്കിലും അതൊന്നും റിലീസായിരുന്നില്ല. അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ ഫിലിം എന്നറിയപ്പെടുന്ന ശാപമോക്ഷം എന്ന സിനിമയുടെ ചിത്രീകരണ വേളയിൽ ആ സെറ്റിൽ വെച്ച് നടൻ ജോസ് പ്രകാശായിരുന്നു എം കൃഷ്ണൻ നായരെ jayan എന്ന് നാമകരണം ചെയ്യുന്നത്. നാഗർകോവിലിൽ സ്വന്തമായി കശുവണ്ടി ഫാക്ടറിയും കേരളത്തിലേക്ക് ചരക്ക് കൊണ്ടുവരാനുള്ള ലൈസൻസും ഉണ്ടായിരുന്ന jayan സമ്പന്നതയിൽ നിന്നുമായിരുന്നു സിനിമയിലേക്ക് വരുന്നത്. നിർമ്മാതാവായ ആർ എസ് പ്രഭുവിൻ്റെ ചില ചിത്രങ്ങളിൽ jayan അഞ്ഞൂറ് രൂപ പ്രതിഫലത്തിലായിരുന്നു വില്ലൻ വേഷങ്ങൾ ചെയ്തിരുന്നത്. പിന്നീട് അദ്ദേഹത്തിൻ്റെ തന്നെ അടവുകൾ പതിനെട്ട് എന്ന ചിത്രത്തിലെ പ്രധാന വില്ലൻ വേഷങ്ങളിൽ അദ്ദേഹം അഭിനയിക്കുമ്പോൾ ആർ എസ് പ്രഭുവിൻ്റെ അഭിപ്രായത്തിൽ നടൻ പ്രേം നസീറിന് ശേഷം പറഞ്ഞ വാക്കിന് വില കൽപ്പിക്കുന്ന ജെന്റിൽമാനായ ഒരു ആർട്ടിസ്റ്റായിരുന്നു jayan എന്നാണ്.
ആയിരം രൂപയായിരുന്നു പ്രതിഫലം.
ജെസ്സി സംവിധാനം ചെയ്ത ശാപമോക്ഷം എന്ന ചിത്രം വാണിജ്യ വിജയം നേടുകയും jayan ചെറിയ രീതിയിൽ ശ്രദ്ധിക്കപ്പെട്ടു തുടങ്ങുകയും ചെയ്തു. എങ്കിലും എഴുപത്തിയാറിലെ പഞ്ചമി എന്ന ചിത്രത്തിലെ വില്ലൻ വേഷം jayanൻ്റെ സ്ഥാനം ജനമനസ്സുകളിൽ ഉറപ്പിക്കാൻ തുടങ്ങി. jayanൻ്റെ ശബ്ദഗാംഭീര്യത്തിനൊത്ത ആകാരവടിവും ശ്രദ്ധിക്കപ്പെട്ട ഒരു ചിത്രം കൂടിയായിരുന്നു പഞ്ചമി. അതിലൊരു ഫോറസ്റ്റ് റേഞ്ചറുടെ വേഷത്തിലായിരുന്നു jayan അഭിനയിച്ചത്. jayanൻ്റെ അമ്മാവിൻ്റെ മകളായിരുന്നു ജയഭാരതി. പ്രശസ്തിയിൽ നിന്നിരുന്ന ജയഭാരതിയിലൂടെ ധാരാളം അവസരങ്ങൾ jayan ലഭിച്ചിരുന്നു. അവരൊരുമിച്ച് ധാരാളം ഹിറ്റ് ചിത്രങ്ങളും ചെയ്തിട്ടുണ്ട്. സായുജ്യം, അങ്കക്കുറി, അഗ്നിശരം ഇവ അവയിൽ ചിലതാണ്. അക്കാലത്ത് jayanൻ്റെ ശ്രദ്ധിക്കപ്പെട്ട മറ്റൊരു ചിത്രമായിരുന്നു തച്ചോളി അമ്പു.
എഴുപത്തിയെട്ടിൽ നവോദയ അപ്പച്ചൻ നിർമ്മിച്ച ഈ ചിത്രം മലയാള സിനിമയുടെ ആദ്യത്തെ ടെലിസ്കോപ്പ് ചിത്രം കൂടിയായിരുന്നു. ഒരു സപ്പോർട്ടിംഗ് റോളിലായിരുന്നു ജയൻ ഈ ചിത്രത്തിൽ അഭിനയിച്ചിരുന്നുവെങ്കിലും പ്രേക്ഷകരുടെ കയ്യടി കൂടുതൽ വാങ്ങാൻ ജയന് സാധിച്ചു. വില്ലൻ വേഷങ്ങളിലും ഉപനായക വേഷങ്ങളിലുമൊക്കെ തിളങ്ങി നിന്നിരുന്ന ജയനെ സൂപ്പർ സ്റ്റാർ പദവിയിലേക്ക് എത്തിച്ചൊരു ചിത്രമായിരുന്നു എഴുപത്തിയൊൻപതിലെ ശരപഞ്ജരം. ഹരിഹരൻ സംവിധാനം ചെയ്ത ഈ ചിത്രത്തിലെ ജയൻ്റെ ആൻറ്റി ഹീറോ കഥാപാത്രം ഏറെ ശ്രദ്ധിക്കപ്പെടുകയും ജയൻ്റെ ആകാരവടിവിൻ്റെ ഒരു ഐക്കണിക് ഫിലിമായി മാറുകയും ചെയ്തു. മലയാളത്തിൻ്റെ എല്ലാ കളക്ഷൻ റെക്കോർഡുകളും ഭേദിച്ച ഈ ചിത്രം എഴുപത്തിയൊൻപതിലെ ഒരു ബോക്സ് ഓഫീസ് ഹിറ്റ് ചിത്രമായിരുന്നു. തുടർന്നങ്ങോട്ട് ഒരു ജയൻ തരംഗമായിരുന്നു. ജയൻ അഭിനയിച്ച ചിത്രങ്ങളൊന്നും പരാജയപ്പെട്ടിരുന്നില്ല. Chakara, Nayattu, love in Singapore, Palattu Kunhikannan എന്നിവയൊക്കെ ഹിറ്റ് ചിത്രങ്ങളായിരുന്നു. മലയാള സിനിമയുടെ ഫൈറ്റ് സീനുകൾക്ക് പുതിയൊരു തരംഗം സൃഷ്ടിച്ച ജയൻ്റെ പ്രശസ്തമായ ഫൈറ്റ് സീനുകളുള്ളത് പി വേണു സംവിധാനം ചെയ്ത അറിയപ്പെടാത്ത രഹസ്യം എന്ന ചിത്രത്തിലായിരുന്നു. ഇത് പ്രേം നസീറിൻ്റെയും കൂടി ചിത്രമായിരുന്നു. ജയൻ്റെ ശരപഞ്ജരം എന്ന ചിത്രത്തിൻ്റെ കളക്ഷൻ റെക്കോർഡ് ഭേദിച്ച ജയൻ്റെ തന്നെ ചിത്രമായിരുന്നു I V Sasi സംവിധാനം ചെയ്ത എൺപതിലെ അങ്ങാടി. ഈ ചിത്രം മലയാള സിനിമയുടെ എക്കാലത്തെയും വൻ ബോക്സ് ഓഫീസ് ഹിറ്റുകളിൽ ഒന്നായി കണക്കാക്കപ്പെടുന്നു. ജയൻ്റെ പ്രശസ്തമായ ഇംഗ്ലീഷ് മാസ് ഡയലോഗ് ഈ ചിത്രത്തിലായിരുന്നു. സീമയായിരുന്നു ഈ ചിത്രത്തിൽ ജയൻ്റെ ജോഡിയായി അഭിനയിച്ചത്. ജയൻ സീമ ജോഡികൾ അക്കാലത്തെ നിത്യഹരിത താരജോഡികളായിരുന്നു. അവർ ഒരുമിച്ച് ധാരാളം ഹിറ്റ് ചിത്രങ്ങൾ ചെയ്തിട്ടുണ്ട്. അതിനാൽ തന്നെ ധാരാളം ഗോസിപ്പുകൾ നേരിടേണ്ടി വന്ന ഒരു താരജോഡി കൂടിയായിരുന്നു അവർ. കരിമ്പന, ശക്തി, ചാകര, അങ്ങാടി തുടങ്ങിയവയൊക്കെ ഇവരുടെ ഹിറ്റ് ചിത്രങ്ങളിൽ ചിലതാണ്. അങ്ങാടി എന്ന ചിത്രത്തിലെ ഇവരുടെ കണ്ണും കണ്ണും എന്ന ഗാനം ജയൻ്റെ എക്കാലത്തെയും പ്രശസ്ത ഗാനങ്ങളിൽ ഒന്നാണ്. ജയൻ ഡബിൾ റോളിൽ അഭിനയിച്ച ചിത്രങ്ങളായിരുന്നു ആവേശവും മനുഷ്യമൃഗവും.
ഇതിൽ.
എഴുപത്തിയൊൻപതിൽ പുറത്തിറങ്ങിയ ആവേശം എന്ന സിനിമ വിജയാനന്ദായിരുന്നു സംവിധാനം ചെയ്തത്. ഗോപി, രവി എന്നീ രണ്ട് കഥാപാത്രങ്ങളെയായിരുന്നു ജയൻ അവതരിപ്പിച്ചത്. ഈ ചിത്രം വാണിജ്യപരമായി ഹിറ്റായിരുന്നു. എൺപതിൽ പുറത്തിറങ്ങിയ മനുഷ്യമൃഗം എന്ന ചിത്രം ബേബിയായിരുന്നു സംവിധാനം ചെയ്തത്. ഇത് എഴുപത്തിയഞ്ചിലെ ഡാരി ടപ്ഡ മഗ എന്ന കന്നഡ ചിത്രത്തിൻ്റെ റീമേക്കായിരുന്നു. ബാബു, ഗോപി എന്നീ രണ്ട് കഥാപാത്രങ്ങളെയായിരുന്നു ഇതിൽ ജയൻ അവതരിപ്പിച്ചത്. വാണിജ്യപരമായി വിജയം നേടിയ ഈ ചിത്രം നൂറ് ദിവസങ്ങളിൽ കൂടുതൽ പ്രദർശനത്തിലെത്തിയ ചിത്രം കൂടിയായിരുന്നു. എൺപതിലെ കോളിളക്കം എന്ന ചിത്രത്തിൻ്റെ ചിത്രീകരണ വേളയിലുണ്ടായ വിമാനാപകടത്തിൽപ്പെട്ടായിരുന്നു ജയൻ മരണപ്പെട്ടത്. അന്ന് നാൽപ്പത്തൊന്ന് വയസ്സായിരുന്നു ജയൻ്റെ പ്രായം. മദ്രാസിനടുത്തുള്ള ഷോളവാരത്തായിരുന്നു ഇതിൻ്റെ ചിത്രീകരണം നടന്നത്. സുകുമാരൻ ഓടിക്കുന്ന മോട്ടോർ ബൈക്കിൻ്റെ ബാക്കിൽ നിന്നുകൊണ്ട് പറക്കുന്ന ഹെലികോപ്റ്ററിൻ്റെ ലാൻഡിങ്ങിലേക്ക് കയറി പിടിക്കുന്ന സീനായിരുന്നു ഇത്. ആദ്യ ടേക്കിൽ തന്നെ ഈ സീൻ ഓക്കെയായിരുന്നു. ഇതിനുശേഷം മറ്റ് മൂന്ന് സീനുകൾ കൂടി ചിത്രീകരിച്ചു.
എന്നാൽ jayan ഇതിൽ സംതൃപ്തനായിരുന്നില്ല. അങ്ങനെ ജയൻ്റെ നിർബന്ധപ്രകാരമായിരുന്നു ഈ അപകടം പിടിച്ച സീൻ വീണ്ടും ചിത്രീകരിക്കുന്നത്. എന്നാൽ ഹെലികോപ്റ്ററിൻ്റെ നിയന്ത്രണം നഷ്ടപ്പെടുകയും ജയനുമായി തറയിൽ പതിക്കുകയും അങ്ങനെ തലക്കേറ്റ ഗുരുതരമായ പരിക്ക് കാരണമായിരുന്നു jayan മരണപ്പെട്ടത്. jayan മരണപ്പെടുമ്പോൾ തിയേറ്ററുകളിൽ ജയൻ്റെ തന്നെ ദീപം എന്ന ചിത്രം ഓടിക്കൊണ്ടിരിക്കുകയായിരുന്നു. jayan മരണപ്പെട്ടു എന്ന വാർത്ത ഈ ദീപം എന്ന ചിത്രത്തിൽ തന്നെ എഴുതി കാണിക്കുകയുണ്ടായി. എന്നാൽ പകുതി പേരും ഇത് വരാനിരിക്കുന്ന ജയൻ്റെ പുതിയ പ്രൊജക്റ്റിൻ്റെ ഭാഗമായിരിക്കും എന്നാണ് കരുതിയത്. അങ്ങനെ ജയൻ്റെ മൃതദേഹം ട്രിവാൻഡ്രം എയർപോർട്ട് വഴി കൊല്ലത്തെത്തിക്കുകയായിരുന്നു. ജയൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് നിരവധി അഭ്യൂഹങ്ങൾ പരന്നിരുന്നു.
ഇതിൽ.
ഹെലികോപ്റ്ററിലുണ്ടായിരുന്ന പൈലറ്റിനും ബാലൻ കെ നായർക്കും വലിയ പരിക്കുകൾ കൂടാതെ രക്ഷപ്പെട്ടതും മറ്റൊരു വിവാദമായി തുടർന്നു. ജയൻ്റെ അപ്രതീക്ഷിതമായ മരണത്തോടുകൂടി മലയാള ചലച്ചിത്ര വ്യവസായം തന്നെ ആടിയുലയുകയായിരുന്നു. ജയനെ മുന്നിൽ കണ്ടുകൊണ്ട് പല സിനിമകളും പ്ലാൻ ചെയ്യപ്പെട്ടിരുന്നു. എന്നാൽ ജയൻ്റെ മരണത്തോടുകൂടി അതിൽ പലതും ക്യാൻസൽ ചെയ്യപ്പെടുകയും ചില സിനിമകൾ മറ്റു നടന്മാരെ കൊണ്ട് അഭിനയിപ്പിക്കുകയും ചെയ്തു. ഇവയിൽ ചിലതാണ് I V ശശിയുടെ തുഷാരം. ഈ ചിത്രത്തിൽ രതീഷായിരുന്നു നായകൻ. പി ജി വിശ്വംഭരൻ്റെ സ്ഫോടനം. ഈ ചിത്രത്തിൽ സുകുമാരൻ, സോമൻ, മമ്മൂട്ടി എന്നിവരായിരുന്നു പ്രധാന കഥാപാത്രങ്ങൾ. ശശികുമാറിൻ്റെ ധ്രുവസംഗമം. ഈ ചിത്രം മോഹൻലാലിനെ നായകനാക്കിയായിരുന്നു ചിത്രീകരിച്ചത്. കോളിളക്കം ഉൾപ്പെടെയുള്ള രണ്ട് ചിത്രങ്ങൾക്ക് കൂടി ആലപ്പി അഷ്റഫായിരുന്നു ജയൻ്റെ ശബ്ദം നൽകിയത്. ജയൻ്റെ ഒരു സ്റ്റണ്ടും രണ്ട് ഗാനരംഗങ്ങളും ചിത്രീകരിച്ചിരുന്ന സി വി രാജേന്ദ്രൻ്റെ ഗർജനം എന്ന ചിത്രം തമിഴ് നടനായ രജനീകാന്തിനെ വെച്ചായിരുന്നു പൂർത്തിയാക്കിയത്. എൺപത്തിയൊന്നിൽ പുറത്തിറങ്ങിയ ഈ ചിത്രം രജനീകാന്തിൻ്റെ രണ്ടാമത്തെയും അവസാനത്തെയുമായ മലയാള ചലച്ചിത്രമായിരുന്നു. ഇതേ ചിത്രം ഗർജന എന്ന പേരിൽ തമിഴിലും ഗർജനെ എന്ന പേരിൽ കന്നഡയിലും ഒരേ സമയം ചിത്രീകരിക്കപ്പെട്ടു. എന്നാൽ ഈ മൂന്ന് ചിത്രങ്ങളും ബോക്സ് ഓഫീസിൽ വൻ പരാജയമായിരുന്നു ഉണ്ടായിരുന്നത്. രജനീകാന്തിൻ്റെ ഏറ്റവും കുറച്ചുകൂടിയ ചിത്രമായി ഇതറിയപ്പെടുകയും ചെയ്തു. ജയൻ്റെ മരണത്തിന് ശേഷം അദ്ദേഹത്തിൻ്റെ ഓർമ്മയ്ക്കായി ജയൻ്റെ ജന്മസ്ഥലമായ കൊല്ലം ജില്ലയിലെ ഓലയിൽ എന്ന സ്ഥലത്തിന് jayan നഗർ എന്ന പേര് നൽകപ്പെടുകയും അദ്ദേഹത്തിൻ്റെ പേരിൽ Jayan arts and sports club എന്ന പേരിൽ ഒരു ക്ലബ്ബ് രൂപീകരിക്കപ്പെടുകയും ചെയ്തു. അവിടെ വർഷം തോറും ജയൻ്റെ ജന്മദിനത്തിൽ സമൂഹ സദ്യയും അദ്ദേഹം അഭിനയിച്ച ചിത്രങ്ങളുടെ പ്രദർശനവും നടത്തിവരുന്നു. രണ്ടായിരത്തി പതിമൂന്ന് ഓഗസ്റ്റ് മാസത്തിൽ ജയൻ്റെ പ്രതിമ പ്രശസ്ത സിനിമാ താരം മുകേഷായിരുന്നു അനാച്ഛാദനം ചെയ്തത്. ചുരുങ്ങിയ ആറ് വർഷം കൊണ്ട് മലയാള സിനിമയുടെ ചരിത്രം തന്നെ തിരുത്തിക്കുറിച്ച ഒരു മഹാനടൻ തന്നെയായിരുന്നു jayan.